അപ്പൊ എന്റെ അപ്പച്ചി പൊന്മുണ്ടത്ത് പോയപ്പോ, ആ പൊന്നാനിയിലേക്ക് പോയപ്പോ കിട്ടിയതാണ് ട്ടത്.
പൊന്നാനി എന്നാണ് പൊന്നെ.
ഇമ്മമ്മ തന്നതാട്ടോ ഇത്.
നല്ല രസമുണ്ട്.
ആര് തന്നേ?
ഇമ്മമ്മ തന്നതാട്ടോ. അയ്യ, ചെറുപ്പത്തിൽ അമ്മ തന്ന.
ആ, ചെറിയ കുട്ടികളായതുകൊണ്ട് ഉമ്മമ്മ പൊന്നാനി കൊടുത്തയച്ചാണല്ലേ. ആ, പൊട്ടിച്ചു നോക്കാം നമ്മള്. ബാക്കി എന്തൊക്കെയാ ഉള്ളതില്?
ബാക്കി.
ഇതിനുള്ളിൽ ഗായ്സ് നല്ല
ആ, നിനക്ക് ഇന്നുമോൾ അന്നുമോളത് കേട്ടിട്ട് എന്നിട്ട് ഇതിലെന്തൊക്കെയുള്ളത് പിന്നെ? ആ, ബോക്സ് ഉണ്ട് അല്ലേ?
ഇത് പിന്നെ നമ്മൾക്ക് ഇവിടെ അങ്ങനെ എന്തൊക്കെ ഇങ്ങനെ കളിക്കാം. പിന്നെ ഇവിടെ കൂർക്കട്ടുണ്ട്.
കട്ടർ ഉണ്ട് അല്ലേ? ആ, പിന്നെ ഇതിലൊരു
ഇവിടെ കറക്ക അങ്ങനെ കളിക്കണുണ്ട്, കറക്കാന്.
കറക്കി കളിക്കണ ബോക്സ് സാധനങ്ങൾ. ഞാൻ ഇന്നൂന് എന്താ ഉള്ളത്? അല്ലാ, പെൻസിലിന്റെ ഒരു
ആ, എന്റെ പെൻസിലാണ്. എന്റെ പെൻസിൽ
പെൻസിൽ തുറന്ന് വാങ്ങിച്ചു കൊടുത്താ. ഒരുപാട് പെൻസിലുണ്ട് കേട്ടോ, ഒരുപാട് പെൻസിലുണ്ട്.
വെള്ളമുണ്ട്, ഇതുണ്ട്.
ആ, കളർ ടൈപ്പ് പോലെ ഉണ്ട് അല്ലേ? ഇനി എന്താ ഉള്ളത് നോക്കാം.
ഇനി പാടി ഞങ്ങൾക്ക് നോക്കാം. അപ്പൊ ഇത് മാറ്റി.
ഒക്കെ മാറ്റിക്കിട്ട് ഓരോന്നോരോന്ന് ഇന്നുമ്പോൾ മാറ്റിക്കിട്ട് അടുത്താണ്ട്
ഇനി വാ. ആ, അപ്പൊ
തിരക്കാവുന്നാവട്ടെ. ഇതെന്താ മുന്നേ?
ഇത് ഒരു നമ്മൾ നാളെ ഒരു ദിവസം വാങ്ങിയ ചന്തയിൽ വാങ്ങിയതാണ് ട്ടത്. പക്ഷെ കേടായി പോയി ഗായ്സ്.
കേടായി പോയി.
നമുക്ക്
ഇന്നുമോളെ വേറെന്താ എനിക്കുണ്ടോ അത് സ്ലേറ്റ്?
ആ, ഒരു നല്ലൊരു കവർ, നല്ലൊരു കവറാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ടൈപ്പ് എന്ന് പറയുന്നത്.
മോണാക്കുള്ളുണ്ടല്ലേ? ആ, ഓൾക്ക് അറിയട്ടോ.
നമ്മൾ എടുത്താല് ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങനെ.
ആ, ആദ്യം എഴുതാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലേ? എന്റെ പേര് എഴുതിക്കാ, എന്റെ പേര് എഴുതിക്കാ.
എന്റെ പേരാ.
ആ ആ, അടിയിൽ ഇംഗ്ലീഷിൽ എഴുതിക്കാ.
ഇംഗ്ലീഷ്.
മാഷല്ല, എന്റെ മോളാണ്, എന്റെ മുത്തുമണിയാണ്. ഏ ആ, എഴുതിക്കോ, തെറ്റിയാ കുഴപ്പമില്ല പൊന്നോ, ഇജ്ജ് ചെറിയ കുഞ്ഞോളല്ലേ.
എനിക്ക് പച്ച കളറ്.
അത് തുറന്നു നോക്കാം, എന്റെ പൊട്ടിച്ചോക്കാം. എന്റെ പേര് എഴുതിക്കാം.
എന്താണ് പിന്നെ?
എ എ എച്ച് ഉണ്ട് എന്റെ മോളെ. ആ, എച്ച് ഉണ്ട്. ഇവ സഹ്റ എന്നാട്ടോ. അവളെ അറബി അക്ഷരം എഴുതുമ്പോ എച്ച് വരും കേട്ടാ. ആണ് സഹ്റ. ഇനി എന്താ ഉള്ളത്? ഇനി എന്താ ഉള്ളത് മുന്നേ? ആ, ഓളതും പൊട്ടിച്ചോട്ടെ ഇനി.
ഗായ്സ്, ഇത് ഞാൻ മായ്ച്ചത് ഗായ്സ്. അതൊക്കെ ഒരു സ്വിച്ച് ഉണ്ട് ഇങ്ങനെ.
അങ്ങനെ പറയാൻ പാടില്ല. ആ, ഞാനേ ഇൻഷാല്ല അടുത്ത് നോക്കേ. ഇനി എഴുതിക്കാം.
പിന്നെ ഗായ്സ്, നല്ലൊരു ടിപ് ടോപ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ടിപ് ടോപ്പ് ഇട്ടാ.
ടിപ് ടോപ്പ് ഉണ്ട് കേട്ടാ.
നല്ലൊരു എന്താ?
ഞാനേ നേരം വൈകിട്ടുണ്ടാക്കളെ, ഒരുപാടുണ്ട് കേട്ടാ. ആ
പിന്നെ ഇതാ, ഇതാണ് നമ്മൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനം.
ആ, ഞാൻ ശരിയായി തന്നെ, ഇപ്പൊ ശരിയായി തന്നെ.
സ്കൂളിൽ കൊണ്ട് കട്ടറ്, ഡബ്ബറ്.
എന്താണിത്? കട്ടറ്. ആ,
നമുക്കുണ്ട്.
കട്ടറ്. ആ, പിന്നെന്താ പിന്നെ?
ഇപ്പൊ എന്താ? ആ, പിന്നെ ഡോട്ട് സെറ്റ്.
ആ, ഇന്നുവിനുള്ള ഡോക്ടർ സെറ്റ് അല്ലേ?
ഇത് എനിക്കുണ്ടോ?
നോക്കട്ടെ ഇന്നു, അതിലെന്തൊക്കെയുള്ളേ ഡോക്ടർ സെറ്റില്? കാണിച്ചു കൊടുക്ക് ഇന്നു.
പിന്നെ ഇതാ
ആ, ഏ? അത് കാണിച്ചാ ഇപ്പച്ചിക്കാ നല്ല പോലെ പിടിച്ചാ. ആ, ബനിയാനല്ലേ? മാഷാ, നല്ല ബനിയാനല്ലേ? അടിപൊളി ബനിയാന്. ആ ആ അടിപൊളി ഒരു ബനിയാൻ കേട്ടാ. രാത്രി ആയതുകൊണ്ട് അതിന്റെ ചെറിയ ക്ലിയാരിറ്റി കുറവുണ്ട് കേട്ടാ. എന്താ ബി എഴുതിക്കണ കള്ളത്തി? അതാ ബി എഴുതി. ഓൾക്ക് എഴുതാനൊന്നും അറിയില്ല. ഓള് സ്കൂളിൽ ഒന്ന് പോണി കേട്ടാ. ഇനി എന്താ? അയക്കിടില്ല, അയക്കിടല്ല. അടുത്തെടുക്ക്. ഇനി എന്താ ഉള്ളത്?
എന്താ പിള്ളേ?
ഇനി ചെരിയണാ?
ആ, കൊറേ ചോക്ലേറ്റ്.
ചെരിഞ്ഞാ, ചെരിഞ്ഞാളാ, ഒന്നായി ചെരിഞ്ഞാളാ.
ശരിയാണ്.
ചെരിഞ്ഞാളാ.
ശരി.
ആ.
കൊറേ മുട്ടായി ഗൈസ്. നമുക്കിതൊന്നും തിന്നിർക്കാൻ പറ്റില്ലാന്നുകൊണ്ട് ഇന്നലെ തിന്നിർക്കാൻ നാളെ ഉണ്ടാവില്ല.
ഏ, തിന്ന് തീർക്കരുതിട്ടാ.
അപ്പൊ
ഉമ്മമാക്കും ഉമ്മമാക്കും ഉപ്പപ്പാക്കും.
ഇത് എത്രക്കുണ്ട് നമുക്ക്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്,
ഇന്നുമോള് പൊട്ടിച്ചല്ലോ തുടങ്ങിയപ്പോത്തിന്. ഇനി എന്താ ഉള്ളത് ഇന്നാ?
9, 10, 11, 12.
മാഷാ, ഇത് ഫുള്ള് ഇതാ പൊന്നാനിത്തെ സൈറ്റിൽ നിന്ന് ഞങ്ങൾക്ക് തന്നാട്ടാ. മക്കളെ പാവാണ്. ഓരോരുത്തർ സ്നേഹങ്ങള്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏഹ്, എന്താ ഇവർക്ക് കൊടുത്താട്ടാ. ഓരോരോ സാധനം കണ്ട് പലേതുണ്ട് കേട്ടാ. ഡോക്ടർ സെറ്റൊക്കെ കണ്ടില്ല നിങ്ങള്?
8, 9, 10,
കുട്ടികളെ കളിക്കണ.
13, 14, 15, 19.
15 കഴിഞ്ഞാൽ 19, 15.
സോറി.
16, 17. ആ, കുറേ ഉണ്ടല്ലേ? ഇൻഷാ.
മുട്ടായി.
ഓക്കെ, ഇൻഷാല്ല. നന്ദിയുണ്ട്, ഒരുപാട് നന്ദി പറ, നന്ദി പറ കൊടുക്കുന്ന കാക്കാക്ക്.
ഒരുപാട് നന്ദിയുണ്ട് ട്ടോ.
ആ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടല്ലേ. ആമീൻ. ആ.
ഇപ്പത് പൊട്ടിച്ചരാം.
ആ, പൊട്ടിച്ചേരാ.
അപ്പൊ ഇത് നമ്മൾ പൊട്ടിക്കാൻ
പൊട്ടിച്ചേരാം. ഉമ്മച്ചിനോട് പൊട്ടിച്ചേരാം.
പറഞ്ഞ അങ്ങനെ പൊട്ടിക്കലി നമ്മള്.